കേരളം ഭരിക്കുന്നത് മാഫിയ സംഘമാണെന്ന് UDF chairman Joy Vettikuzhi. Kerala State Pensioners Union Kattappana sub ട്രഷറിക്ക് മുമ്പിൽ സംഘടിപ്പിച്ച സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെഎസ്പി വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് സമരം സംഘടിപ്പിച്ചത്.
കേരളത്തിലെ സമസ്ത വിഭാഗങ്ങളെയും വഞ്ചിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള വൻ മാഫിയ സംഘമാണ് കേരളം ഭരിക്കുന്നത്. നാടിനു വേണ്ടി സേവനം ചെയ്ത് വിരമിച്ച പെൻഷൻകാരെ പോലും ദ്രോഹിക്കുകയാണെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
കാര്യങ്ങളും താറുമാറായിരിക്കുന്നു എന്നുള്ളതാണ്. ഈ രാജ്യത്ത് ക്ഷേമ പെൻഷൻ കിട്ടാൻ പോലും നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നു. നമുക്കറിയാം, അടിമാലിയിൽ മറിയക്കുട്ടി ചേട്ടത്തിയും ഏലിക്കുട്ടി ചേട്ടത്തിയും ഒക്കെ അവർക്ക് കിട്ടേണ്ട ക്ഷേമ പെൻഷൻ കിട്ടാതെ വന്നപ്പോൾ പിച്ചച്ചട്ടിയുമായി പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട ഗതികേടിലേക്ക് പിണറായി വിജയൻ നാട് ഭരിക്കുമ്പോൾ ആളുകൾക്ക് അത്തരത്തിലുള്ള ഒരു ഗതികേടിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രയോ നിരുത്തരവാദിത്തപരമായിട്ടാണ് പാവപ്പെട്ട ആളുകളുടെ കാര്യങ്ങൾ ഈ ഗവൺമെന്റ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്.
പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമാശ്വാസം 6 ഗഡുക്കൾ ഉടൻ അനുവദിക്കുക, ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ വിതരണം ചെയ്യുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ്പിലെ ന്യൂനതകൾ പരിഹരിക്കുക, ഫെസ്റ്റിവൽ അലവൻസ് വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയാണ് കെഎസ്എസ്പിയു ജില്ലാ കമ്മിറ്റി പ്രതിഷേധ മാർച്ചും സത്യാഗ്രഹ സമരവും കട്ടപ്പന സബ് ട്രഷറിക്ക് മുമ്പിൽ സംഘടിപ്പിച്ചത്.
എവിടെ ന്യായം? എവിടെ നീതി? എവിടെ ന്യായം? എവിടെ നീതി? എവിടെ എവിടെ അവകാശങ്ങൾ? എവിടെ എവിടെ?
സത്യാഗ്രഹ സമരത്തിൽ കെഎസ്എസ്പിയു ജില്ലാ പ്രസിഡന്റ് പി കെ ഷാജി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ഐവാൻ സെബാസ്റ്റ്യൻ, നേതാക്കളായ കിങ്ങിണി teacher, Sunny Mathew, Y C Stephen, M U Kurian, K R Unnikrishnan, A D Chacko, Roy George, Roy Sebastian, G Rajaratnam, V A Joseph, Jose Vettikkala എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.